1962-ൽ ഞങ്ങളുടെ അച്ഛൻ ശ്രീ PA കൃഷ്ണപ്പനാൽ സ്ഥാപിതമായ ചേർത്തല ശ്രീകൃഷ്ണ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മുന്നിലത്തെ വീഡിയോസിൽ നമ്മൾ കൂടുതൽ നൈസ് ചെയിൻസ് ചെയ്തിട്ടുണ്ട്. ഗോൾഡിൽ ഫുള്ള് വരുന്ന നൈസ് ചെയിൻസ് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, ഞാൻ നിങ്ങൾക്കായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഡയമണ്ട് പെൻഡൻസ് വരുന്ന നൈസ് ചെയിൻസ് ആണ്. നമുക്കത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അവൈലബിൾ ആണ്. 35,000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അപ് ടു ഏകദേശം ഒരു 55,000 രൂപ വരെ വരുന്ന റേഞ്ചിലാണ് നമുക്ക് ഈ ചെയിൻസ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അതോടൊപ്പം തന്നെ ഈ ഡയമണ്ടിന് കുറച്ചുകൂടെ ബ്രൈറ്റ്നസ് വരാനായിട്ട് കുറച്ച് ചില ചെയിൻസിൽ നമ്മൾ വേറെ കളേർഡ് സ്റ്റോൺസ് കൂടെ ആഡ് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് വെറൈറ്റീസ് കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. മുന്നിലത്തെ വീഡിയോസിൽ നമ്മൾ ഗോൾഡിന്റെ നൈസ് ചെയിൻസ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഡയമണ്ട് പെൻഡന്റ്, നടുക്ക് ഡയമണ്ട് പെൻഡന്റ് വരുന്ന നൈസ് ചെയിൻസ് ആണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്നിട്ടുണ്ട്. 32,000 സ്റ്റാർട്ടിങ്ങിൽ വന്നിട്ട് 55,000 വരെയാണ് നമ്മുടെ റേഞ്ച് വന്നിരിക്കുന്നത്. ഈ ഡയമണ്ട് പെൻഡന്റിന്റെ ഡയമണ്ട് സ്റ്റോൺസിനൊപ്പം തന്നെ കളേർഡ് സ്റ്റോൺസും ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടെ ബ്രൈറ്റ് അപ്പിയറൻസ് ആണ് തരുന്നത്.
4 ഗ്രാം വാങ്ങുന്ന വില പോലും ആകുന്നില്ല ഈ ഒരു ഡയമണ്ട് മാല വാങ്ങുമ്പോഴത്തേക്ക്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കല്യാണ സീസണാണ്. നമുക്ക് എൻഗേജ്മെന്റ് റിങ്ങിനും താലിമാലയ്ക്കും ഒക്കെ നിറയെ ഓഫേഴ്സും ഡിസ്കൗണ്ടും അഡ്വാൻസ് ബുക്കിംഗ് സ്കീംസും എല്ലാം അവൈലബിൾ ആണ്. ഓൾഡ് ഗോൾഡ് കൊണ്ടുവരുവാണെങ്കിൽ മാർക്കറ്റിലെ ഏറ്റവും നല്ല വില തന്നുകൊണ്ട് തന്നെ എടുക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ പുതിയൊരു സെറ്റ് ഓഫ് ആഭരണങ്ങളുമായി പുതിയൊരു വീഡിയോയിൽ വരുന്നതുവരെ bye bye from Reena Praveen.